അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
പ്രിയരെ, നമ്മൾ ഒരുപാട് തരത്തിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, പ്രോബ്ലംസ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണല്ലേ. ശരിക്കും ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെയുള്ള ഒരു മഖ്റജ്, എക്സിറ്റ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലേ. അതിനു വേണ്ടിയിട്ട് പടച്ചോനോട് നിരന്തരം ദുആയും ചെയ്യുന്നുണ്ടല്ലേ. ചില പ്രശ്നങ്ങൾക്കൊക്കെയുള്ള പരിഹാരം പടച്ചോൻ തന്നു. ഇനിയും ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന്, ഒരുപാട് പ്രയാസങ്ങളിൽ നിന്ന് മഖ്റജ്, എക്സിറ്റ് പടച്ചോൻ തരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണല്ലേ. അള്ളാഹു നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് അകറ്റി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ഒരു മഖ്റജ്, ഒരു എക്സിറ്റ് എല്ലാവർക്കും പടച്ചോൻ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. ഇൻഷാ അല്ലാഹ് പ്രിയരെ, ഈ വീഡിയോയിലൂടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസികപരമായ, അതുപോലെ തന്നെ ശാരീരികപരമായ, സാമ്പത്തികപരമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പടച്ചോന് നമ്മളെ കാത്ത് രക്ഷിക്കുന്ന അള്ളാഹിൻ്റെ പരിശുദ്ധമായിട്ടുള്ളൊരു ഇസ്മ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ ഇസ്മ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം, ളുഹറിന് ശേഷം, അസറിന് ശേഷം, മഗ്‌രിബിക്ക് ശേഷം, അതുപോലെ ഇശാവിന് ശേഷം, സുബൈക്ക് ശേഷം, ഇങ്ങനെ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷം ഒരു മിനിറ്റ് വേണ്ട, 30 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് കൂടൂല, അത്രയും കുറഞ്ഞ സമയം ഈ പറയാൻ പോകുന്ന ഇസ്മ ജസ്റ്റ് ഒന്ന് ചൊല്ലാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമയം മാറ്റി വെക്കുക. ജസ്റ്റ് 30 സെക്കൻഡ്. ഈ 30 സെക്കൻഡ് നമ്മുടെ ലൈഫിൽ നമ്മൾ മാറ്റി വെച്ചാൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മുമ്പ് പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നുള്ള പരിഹാരം പടച്ചോൻ നമുക്ക് തരുന്നതാണ്. നല്ല സമ്പത്ത് പടച്ചോൻ തരും, സാമ്പത്തിക പ്രയാസം, സാമ്പത്തിക ഞെരുക്കം അകറ്റിയിട്ട്. അതുപോലെ മാനസികമായിട്ട് നല്ല ഉല്ലാസം തരും. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വെറുതെയുള്ള ഡിപ്രഷൻസും അതുപോലെ സാഡ്നെസ്സും അതുപോലെ തന്നെ ബാഡ് ഫീലിങ്സും ഒക്കെ പടച്ചോൻ അകറ്റിയിട്ട് നല്ല ഒരവസ്ഥ, നല്ലൊരു സിറ്റുവേഷൻ മാനസികപരമായിട്ട് പടച്ചോൻ തരും ഇൻഷാ അല്ലാ. അതുപോലെ തന്നെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ വേദനകൾ, യാതനകൾ, ഇതൊക്കെ പടച്ചോൻ നീക്കിയിട്ട് നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ശരീരം പടച്ചോൻ തരും, ശാരീരിക അവസ്ഥ പടച്ചോൻ തരും ഇൻഷാ അല്ലാ. ഇനി ഇതിനൊക്കെ സഹായിക്കുന്ന ഇസ്മ ഏതാണെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. യാ മുഅ്മിനു, ഇതാണ് ഇസ്മ. യാ മുഅ്മിനു, യാ മുഅ്മിനു. ഈ ഇസ്മ നമ്മൾ മനസ്സറിഞ്ഞിട്ട് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം 33 പ്രാവശ്യം പതിവാക്കിയാൽ, ചൊല്ലിയാൽ ഈ പറഞ്ഞ സാമ്പത്തിക, ശാരീരിക, മാനസിക എല്ലാ പ്രശ്നങ്ങളിൽ നിന്നുള്ള പരിഹാരം പടച്ചോൻ തരുന്നതാണ് ഇൻഷാ അല്ലാ. പറഞ്ഞ മനസ്സിലായില്ലേ? യാ മുഅ്മിനു എന്നാണ് ഇസ്മ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. കൂടുതൽ നീട്ടി പരത്തി പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. നിങ്ങളുടെ വിലയേറിയ ദുആകളിൽ ഉൾപ്പെടുത്തണേ എന്ന ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.